ചോദിക്കാനുള്ളത്. ഇപ്പൊ റിനി മോഡേൺ കോസ്റ്റ്യൂം ആണുള്ളത്.
മോളിവുഡിലിടാന്ന് പറഞ്ഞോ?
മോഡേൺ കോസ്റ്റ്യൂം ധരിക്കുമ്പോ പലരും വിമർശിക്കാറില്ല, അവരോട് എന്താ പറയാനുള്ളത്?
വസ്ത്രം എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട, എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ധരിക്കുന്നത്. ഞാൻ ചെറുപ്പം തുടങ്ങിയ മോഡേൺ ഡ്രസ്സുകളാണ് ധരിച്ചിരുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇപ്പോ ഇങ്ങനെ ഒരു ഫീൽഡിൽ വന്നതുകൊണ്ട് ഇപ്പൊ പലരും വിചാരിക്കുന്നത് ഇത് മനഃപൂർവ്വം കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ലേ, ഇങ്ങനത്തെ വസ്ത്രങ്ങൾ ഇടാൻ ഇഷ്ടമാണ്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സസ് ആണ്. ഇപ്പൊ ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചത് കൊണ്ട് സിനിമയിൽ ചാൻസ് കിട്ടണം എന്നൊന്നുമില്ല. അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും സിനിമയിൽ ചാൻസ് എന്നുള്ളത്. നമ്മുടെ കഴിവും കണക്ഷൻസും അതുപോലെ നമ്മുടെ ഭാഗ്യവും തലവരയൊക്കെ പോലെ ഇരിക്കും സിനിമയിലെ വിജയം. അതും വസ്ത്രവും തമ്മിലൊന്നും ഒരു കണക്ഷൻ ഇല്ല.
ഇപ്പൊ നമ്മളൊരു നായിക ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് പുതിയതായിട്ട്, അതായത് ഒരു രണ്ട് സിനിമ ഇല്ലാതെ നിൽക്കുകയാണെന്ന് ഒരു നായിക ഫോട്ടോഷൂട്ട് ചെയ്ത് ഉടനെ കമന്റ് വരും, അല്ലെങ്കിൽ ഒരു സംസാരം വരും, അവൾക്ക് ചാൻസ് ഇല്ല, ചാൻസ് കിട്ടാൻ വേണ്ടിയാണ് ഫോട്ടോഷൂട്ട്, കുറച്ച് ബോൾഡായിട്ടുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ ഒരു സംസാരം. അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഒരുപാട് അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, അതിൽ വലിയ കാര്യമില്ല. കാരണം പ്രത്യേകിച്ചും മലയാള സിനിമ പ്രിഫർ ചെയ്യുന്നത് കുറച്ച് നാടൻ പെൺകുട്ടികളെയും അത്തരം റോൾസും പൊതുവെ നായികമാരങ്ങനെയാണ്. അപ്പൊ ഒരുപാട് ഷോ ഓഫ് ചെയ്യുന്ന പോലത്തെ നായികമാര് നമ്മുടെ സിനിമകളിൽ തന്നെ ഇല്ല. പിന്നെയും അങ്ങനത്തെയൊക്കെ സിനിമകള് തമിഴും തെലുങ്കും ഒക്കെയാണ് അത്തരം ഗ്ലാമറസ് റോൾസ് ഒക്കെ ചോദിക്കുന്ന ഒരു ഇതുള്ളത്. അപ്പോ ഡ്രസ് ഇങ്ങനെ ഇന്നത് ധരിച്ചത് കൊണ്ട് സിനിമയിൽ ചാൻസ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സസ് ആണ്. ഇപ്പൊ ഞാൻ മോഡേൺ ആയിട്ട് ഡ്രസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ഇടുന്നു.
ഇപ്പൊ കുറെ അന്യഭാഷ നടിമാര് വന്നിട്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. ഒന്നോ രണ്ടോ സിനിമയിലാണ് വരുന്നത്.
എല്ലാരും എടുത്തു,
പക്ഷെ നായികമാര് കുറെ പേര് മലയാളത്തിലുണ്ട്, കഴിവുള്ളവരുണ്ട്.
നമ്മളെടുത്തു അവിടെ നിന്നിട്ട്.
ഇപ്പോ നാടകത്തിലൂടെ വന്നവരുണ്ട്, മോഡലിങ്ങിലൂടെ വന്നവർ മലയാളീസുണ്ട്. പക്ഷെ ഇൻഡസ്ട്രിയിൽ പൊതുവെ ഇപ്പൊ കാണുന്ന ഒരു ട്രെൻഡ് പുറമേ നിന്നുള്ള നടിമാരെ കൊണ്ടുവരാ, അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് ഓരോരുത്തരുടെ പ്രിഫറൻസസ് അല്ലേ. ഇപ്പൊ അത് സംവിധായകരൊക്കെ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് ഒക്കെ തീരുമാനിക്കുന്ന പോലെയാണ്. തന്റെ സിനിമയിൽ ആരഭിനയിക്കണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അപ്പൊ മലയാളി നടിയേക്കാൾ ഇന്ന നടിയാണ് കൂടുതൽ ബെറ്റർ എന്ന് തോന്നിയാൽ അതിൽ തെറ്റൊന്നും പറയാനില്ല. പിന്നെ അതുപോലെ മലയാളി പെൺകുട്ടികൾ മറ്റ് ഭാഷകളിലും അഭിനയിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതൊരു സംവിധായകന്റെ സ്വാതന്ത്ര്യമാണ് ആരഭിനയിക്കണം എന്നുള്ളത്. അതിനകത്ത് നമുക്കൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ല.
ഈ ആദ്യ സിനിമയിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ് എൻട്രി ആയിരുന്നു. ഞാൻ ഒരിക്കലും അങ്ങനെ സിനിമയിൽ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നിരുന്ന ഒരാളല്ല. എനിക്ക് സിനിമ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനങ്ങനെ ഒരു സിനിമ സ്ക്രീനിൽ വരും എന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇതൊരു സാഹചര്യത്തിൽ ഞാനൊരു ആഡ് ഷൂട്ട് ചെയ്തായിരുന്നു. ടിനി ചേട്ടൻ്റെ ഒപ്പം ഒരു ആഡ് ഷൂട്ട് ചെയ്തപ്പോ പിന്നെ 916 Kunjuttan എന്ന മൂവിയിൽ ഒരു റോളിന് വേണ്ടിയിട്ട് ഒരു റോൾ ആവശ്യം വന്നപ്പോ ടിനി ചേട്ടനാണ് എന്നെ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ടിനി ചേട്ടൻ വിളിച്ചതുകൊണ്ട് പിന്നെ സിനിമയിലേക്ക് വന്നു.
Rini ഇപ്പോൾ ഒരു മീഡിയ സൈഡിൽ നിന്ന് വന്ന ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ പലരും മാധ്യമപ്രവർത്തകരെ മാപ്ര എന്നും അതുപോലെ തന്നെ പാപ്പരാസികളെന്നും വിളിക്കുന്നുണ്ട്, ചില ആക്ടേഴ്സ് ഉൾപ്പെടെ. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് മീഡിയ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കുന്നതും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എത്തിക്കുന്നതും മീഡിയ ആണ്. മീഡിയക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് മീഡിയ ഒരിക്കലും അങ്ങനെ ഒരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല. പിന്നെ പാപ്പരാസീസ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്റെ അഭിപ്രായം വെച്ചാൽ ഓരോരുത്തർ ഓരോ വസ്ത്രം ധരിക്കുന്നു, അത് കാണുമ്പോൾ എടുക്കുന്നു എന്നല്ലേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ വീട്ടിൽ കയറി വന്ന് അങ്ങനെയൊന്നും ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നൊന്നുമില്ലല്ലോ. പിന്നെ ഇതുപോലുള്ള മീഡിയാസ് എന്ന് പറയുന്നത് ഇത് ഫെയിമിന്റെയും സെലിബ്രിറ്റി ലൈഫിന്റെ ഒക്കെ ഒരു ഭാഗമാണ് മീഡിയാസിനെ നമ്മൾ കാണേണ്ടി വരിക, സംസാരിക്കേണ്ടി വരിക എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ അതുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തവര് ഈ ഫീൽഡ് എടുക്കാത്തായിരിക്കും നല്ലത്. കാരണം ഈ ഫീൽഡിന്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പൊ ഇഷ്ടമുള്ളവരാണ് അത് അങ്ങനെ കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.